ബിഗ് ബോസിൽ രണ്ട് ദിവസത്തിന് മുൻപ് നടന്ന സംഭവം ഇപ്പോഴും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചയാക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും anumol Aryan ജിസേലിന്റെ കാര്യം. ജിസേലും ആര്യനും തമ്മിൽ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തത് അനുമോളിന് എന്ത് കാര്യമാണെന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, ഇത് ലാലേട്ടൻ തീർച്ചയായും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുകയും അല്ലെങ്കിൽ അതിനെ ഒരു ഡെമോ ആക്കി കാണിച്ചു കൊടുത്തത് anumol ചെയ്തത് വളരെ ചീപ്പായിട്ടുള്ളൊരു സ്വഭാവമെന്ന് പറയുന്നവരാണ് പലരും. എന്തിന് ഷോയുടെ നിലവാരത്തെയും മാത്രമല്ല ഒരു സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന തക്കതായ നടപടി അല്ലെങ്കിൽ അനുമോളെ പുറത്താക്കുക എന്നുള്ള രീതി ചെയ്തില്ലെങ്കിൽ തീർച്ചയായും അനുമോൾക്കെതിരെ പരാതി നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ ഫാൻസുകാർ പോലും പറയുന്നത്. കാരണം എഴുപത്തിമൂന്ന് ക്യാമറകളോളം ബിഗ് ബോസിനകത്ത് anumol പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് തെളിയുന്നതാണെന്നും പലരും അനുമോളെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വരുന്നു. നേരത്തെ ലാലേട്ടൻ വന്ന് ഇത്രയും ശകാരിച്ചതിന് ശേഷവും അനുമോളാവട്ടെ കിച്ചൺ ഡ്യൂട്ടിക്ക് നിന്നപ്പോൾ പോലും എല്ലാവരോടും ദേഷ്യത്തിലാണ് സംസാരിച്ചത്. ഈ ഒരു കാര്യവും ലാലേട്ടൻ തീർച്ചയായും എടുക്കുന്നതായിരിക്കും. എന്തായാലും അനുമോൾക്ക് ഇത്തവണ എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് പലരും.